എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ദേവേന്റെ മനസ്സിൽ പറയാൻ വേണ്ടിയിട്ട് നയന ഒരു പുതിയ പ്ലാനൊക്കെ തയ്യാറാക്കണം. ഒരു പക്ഷെങ്കിൽ അമ്മയ്ക്ക് തന്നോട് ഇഷ്ടമുണ്ടോ? അമ്മയാണോ തന്നെ രക്ഷിച്ചത്? ബാഗിനകത്ത് ആ നെക്ലേസ് ഒളി ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെന്നുള്ള ആ മെസ്സേജ് തന്നെ അമ്മയുടെ ഫോണിൽ നിന്നാണ്. അങ്ങനെയാണെങ്കിൽ അമ്മ വേറൊരു സിം എടുത്തിട്ടുണ്ടായിരിക്കുമോ? അത് കണ്ടെത്തിയിട്ട് തന്നെ കാര്യം എന്നിങ്ങനെ ചില ചിന്തകളൊക്കെ നയനയുടെ മനസ്സിലുണ്ടാവണം. പിന്നീട് നയന ഒരു തലവേദനയൊക്കെ അഭിനയിച്ച് കിടക്കുക. ഈ സമയം ദേവയാനി എന്ത് ചെയ്യാണ്? ആദർശിൽ നിന്നറിഞ്ഞു നയനയ്ക്ക് തലവേദനയാന്നുള്ള. പിന്നീട് ദേവയാനി നേരെ ഒരു മസാല ചായയൊക്കെ ഇട്ടുണ്ട് നയനയുടെ മുറിയിലേക്ക് ചെല്ലുവാണ്. ആ സമയം നയന കണ്ണടച്ച് കിടന്നു. നയനയ്ക്കറിയാം ഒരു പക്ഷെ അമ്മ ഇപ്പൊ കയറി വരുമെന്ന്. അമ്മ കയറി വന്നിട്ടുണ്ടെങ്കിൽ തന്നോട് ഇഷ്ടമാണെന്ന് മനസ്സിലായി. പിന്നീട് പതുക്കെ അങ്ങോട്ട് ചെന്നിട്ട് നയനേന്ന് വിളിക്കുവാണ്. നയന ഇപ്പൊ പതുക്കെ കണ്ണൂർന്ന് എഴുന്നേറ്റു. എന്താ എന്താ അമ്മേന്ന് ചോദിക്കാ. അല്ല, നിനക്ക് തലവേദനയാന്നൊക്കെ ആദർശ് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നാന്ന് പറയണ. എന്താന്നറിയില്ലമ്മേ, ഒരു തലവേദനയൊക്കെയാന്ന് പറയണം. അല്ല, നിനക്ക് ഹോസ്പിറ്റൽ വല്ലതും പോണോ? എന്നാ ഞാൻ ആദർശിനോട് പറയാം. ഏ, അതിന്റെ ആവശ്യമൊന്നുമില്ല, ചിലപ്പോ കുറച്ച് സമയം കിടന്നിട്ടുണ്ടെങ്കിൽ അതങ്ങ് കുറഞ്ഞോളൂ എന്ന് പറയാം. അല്ല, എന്തെങ്കിലും സീരിയസ് ആയിട്ടുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ പോകണം. ഹോസ്പിറ്റലിൽ പോകാതിരിക്കില്ല, പിന്നെ നീ പറയും ഇവിടെ ആരും നിന്നെ ഹോസ്പിറ്റലൊന്നും കൊണ്ടുപോകുന്നില്ലെന്ന് എന്ന് പറയുന്നു പറയാം. ഏ, അങ്ങനെയൊന്നും ഞാൻ പറയില്ല അമ്മേന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, ഇത് മസാല ചായ തലവേദനയ്ക്ക് നല്ലതാ, ഇത് കുടിക്കാൻ പറയണം. ഇത് കേട്ടപ്പം ദേവേനയുടെ മുഖത്തേക്ക് നയനൊന്ന് നോക്കി. നയനയ്ക്ക് മനസ്സിലായി ആ മുഖത്തുള്ള ആ ഒരു ബുദ്ധിമുട്ടും വിഷമമൊക്കെ തനിക്ക് തലവേദനയാന്ന് പറഞ്ഞുകൊണ്ടാണോ ആ ഒരു സങ്കടമൊക്കെ പെട്ടെന്ന് ശ്രദ്ധിച്ചു. തന്നോടുള്ള ആ സ്നേഹത്തിന്റെ ആഴം ആ മുഖത്തൊന്ന് വായിച്ചറിയാൻ ശ്രമിക്കുന്നുണ്ട്. പെട്ടെന്ന് ദേവേനും മുഖം തിരിക്കുകയാണ്. എന്നിട്ട് ചെയ്ത് കുടിക്കാൻ പറയണ, വേണ്ടമ്മേ എനിക്ക് വേണ്ടാന്ന് പറയാ. അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് കുടിച്ചിട്ടുണ്ടെങ്കിൽ ഒരുമാതിരിപ്പെട്ട തലവേദനയൊക്കെ പെട്ടെന്ന് തന്നെ കുറയുമെന്ന് പറയാ എന്ന് പറഞ്ഞിട്ട് നയനയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് കുടിക്കാൻ പറഞ്ഞിട്ട് അവിടെ ഇരിക്കുവാണ്. ഇത് കേട്ടപ്പോ നയനയ്ക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. നയന പിന്നെ വാങ്ങിയത് കുടിക്കണം. എന്നിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, വല്ല ബിക്സോ വാമോ എന്തെങ്കിലും വേണോന്ന് ചോദിക്കുകയാണ്. ഏ, ഒന്നും വേണ്ട, അതൊക്കെ ഇവിടെ ഉണ്ടെന്ന് പറയണം. എന്തെങ്കിലും ആവശ്യമുണ്ടെ പറഞ്ഞാൽ മതി, ഞാൻ എടുത്തോണ്ട് വരാന്ന് പറയണം. പിന്നെ ഒരു കാര്യം ചെയ്യണം, നീ ഇനിയിപ്പം ആദർശിനോട് പറഞ്ഞിട്ട് ഇനിയിപ്പം ആദർശിന്റെ കൂടെ പോകാനായിട്ട് ഇനിയിപ്പം അവന്റെ ജോലി കളയണമെന്ന് ഓർത്തോണ്ട് വിഷമാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ നിന്റെ കൂടെ ഹോസ്പിറ്റലിൽ വരാം എന്ന് പറയണം. അല്ലെങ്കിൽ പിന്നെ ഇനിയിപ്പം അത് മതി, ആദർശിനി ആ പേര് പറഞ്ഞിട്ട് എന്നോട് വഴക്കുറഞ്ഞ് ഇനിയിപ്പം നീ പിന്നെ തലവേദനയാന്ന് പറഞ്ഞ് വീട്ടിലേക്ക് അങ്ങനെ പോയാ പിന്നെ ആദർശ് എനിക്ക് കിടക്കപ്പുറത്ത് തരില്ലെന്ന് പറയണം. അങ്ങനെ ഒന്നും കുഴപ്പമില്ലമ്മേ, ഞാനൊരിടത്തേക്കും പോകാനൊന്നും പോകുന്നില്ലെന്ന് പറയാം. എന്നാ ശരി, ഈ ചായ കുടിക്കാൻ പറഞ്ഞിട്ട് ദേവേനെ ഇങ്ങോട്ട് ഇറങ്ങിപ്പോവാ. പോകുന്ന വഴിക്കൊക്കെ ദേവേനയ്ക്ക് ടെൻഷനാ. എന്റെ ഭഗവാനെ, അവളാണ് ഹോസ്പിറ്റലിൽ പോകാൻ കൂട്ടാക്കുന്നുമില്ല. ആ സമയം ആദർശ് താഴെ ചായ കുടിച്ചോണ്ടിരിക്കുകയാണ്. പിന്നീട് ആദർശിന്റെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, അതേ അവൾക്ക് കുറവില്ലെങ്കിൽ നീ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് പറയാം. ഇനിയിപ്പം നിനക്ക് പറ്റില്ലെങ്കിൽ ഞാൻ കൊണ്ടാന്ന് പറഞ്ഞു. പക്ഷെ അവള് വേണ്ടാന്നാ പറയണേ. ഏയ്, അങ്ങനെ കുഴപ്പമുള്ളതായിട്ട് തോന്നില്ല, ഇനിയിപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ കൊണ്ടുപോയിക്കോളാന്ന് പറയാം.
ഞാനിന്നിവിടെ ഇരിക്കാന്ന് പറയാ. ഇത് കേട്ടപ്പോ ദേവേന പറഞ്ഞു, വേണ്ട, ഞാനിവിടെ ഉണ്ടല്ലോ. അതെന്താ നിനക്ക് ഞങ്ങളെ വിശ്വാസം ഇല്ലേന്ന് ചോദിക്കാം. ഞാൻ അവളെ പിടിച്ചു തിന്നാനൊന്നും പോകുന്നില്ല, ഞാൻ അവളെ നോക്കിക്കോളാന്ന് പറയാ. അല്ല, അത് പിന്നെ അമ്മയ്ക്ക് ബുദ്ധിമുട്ടാവൂലേ? എന്ത് ബുദ്ധിമുട്ട്? ഉം എടാ, അവിടുത്തെ കമ്പനിയിൽ ഈ സമയത്ത് നല്ല തിരക്കുള്ള സമയല്ലേ, നീ വീട്ടിൽ കയറുന്ന എങ്ങനെ ശരിയാവുന്നേ? നിന്റെ ഭാര്യയുടെ കാര്യം നോക്കാനൊക്കെ എനിക്കറിയാം, അവൾക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്താ പോരെ, അത് നീ ലീവ് എടുത്ത് വീട്ടിലിരിക്കേണ്ട കാര്യമൊന്നും ഇല്ലെന്ന് പറയാം. എന്തേലും ഉണ്ടെങ്കിൽ നിന്നെ വിളിച്ചേക്കാന്ന് പറയാം. ഉം ശരി, എന്നാ അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ആദർശ് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം ദേവേനെ മുറിയിലേക്ക് ചെന്നു. പിന്നീട് രാവിലത്തെ കാപ്പിയൊക്കെ എടുക്കുവാണ്. അങ്ങനെ പ്ലേറ്റിനകത്ത് നയനയ്ക്ക് കഴിക്കാനുള്ള ഫുഡൊക്കെ എടുത്തോണ്ട് നേരെ മുകളിലേക്ക് വരുവാണ്. ആ സമയം ജലജ ഇത് കണ്ടു. ജലജ ചോദിച്ചു, അല്ല എടുത്തി, ഇതാർക്കാ ഈ ഫുഡൊക്കെ എടുത്തോണ്ട് മുകളിലേക്ക് വന്നേ? അത് പിന്നെ നയനയ്ക്ക് തലവേദനയാന്ന് പറഞ്ഞു. നയനയ്ക്ക് തലവേദനയായ ഏട്ടത്തി എന്തിനാ ഇതും പൊക്കി പിടിച്ചിട്ട് മുകളിലേക്ക് പോണെന്ന് ചോദിക്കാം. അത് പിന്നെ അവളിനിയിപ്പൊ കൊച്ചമ്മയ്ക്ക് താഴേക്ക് ഇറങ്ങി വരാൻ വല്ല മടിയും കാണുമായിരിക്കുവേ. ഇനിയിപ്പൊ അവള് പട്ടിണി കിടന്നിട്ട് എന്തെങ്കിലും വരുത്തി വെച്ചാ ആദർശരും പറയും അവളെ ആരും തിരിഞ്ഞു നോക്കിയില്ല, അവൾക്ക് വയ്യായിയായിട്ട് അവള് മുറി കിടന്നു. പിന്നെ അത് മതി ആദർശ് എന്നോട് കൽപ്പിക്കാനായിട്ട്. പിന്നെ അതിന്റെ പേരിൽ ഇനിയിപ്പോ അവളെ വീട്ടിൽ കൊണ്ട് വിട്ടാ പിന്നെ അത് അടുത്തൊരു പ്രശ്നമോ, അവന് സങ്കടാവില്ലേന്ന് ചോദിക്കാം. അതുകൊണ്ട് മാത്രം എനിക്ക് ഇഷ്ടമുണ്ടായിട്ടൊന്നും അല്ലെന്ന് പറയണം. ഇത് കേട്ടപ്പം ജലജ പറഞ്ഞു, എന്നാ പിന്നെ ആ മീനാക്ഷിയുടെ കയ്യിൽ എങ്ങനെ കൊടുത്തു വിട്ടാ പോരെന്ന് ചോദിക്കും. ഏയ്, മീനാക്ഷിയുടെ കയ്യിൽ കൊടുത്തു വിട്ടാ ശരിയാവില്ല, ആദർശിന്റെ സ്വഭാവം അറിയാലോ, അതുകൊണ്ട് തന്നെ ഞാൻ പോകാൻ തീരുമാനിച്ചേ, ഞാനിത് കൊണ്ടേ കൊടുത്തിട്ട് വരാം എന്നൊക്കെ പറഞ്ഞിട്ട് പോവാണ്. ആ സമയം ജലജ ഓർത്ത്, എന്റെ ദൈവമേ, ഇതെന്തൊരു പെടാപ്പാട്, അവളെ ഈ വീട്ടിൽ നിർത്താന്നുള്ള ഇപ്പൊ ഏട്ടത്തിയുടെ ആവശ്യമായി തീർന്നിരിക്കുവാണല്ലോ, ഇതിങ്ങനെ വെട്ട പറ്റത്തില്ലോ. അവൾക്കൊരു ചെറിയ തലവേദന വന്നു കഴിയുമ്പത്തേനും മുറിയിലേക്ക് ഫുഡൊക്കെ ആയിട്ട് പോന്നു. പിന്നീട് മുറിയിലേക്ക് എന്നിട്ട് ഫുഡ് മേശപ്പുറത്ത് വെച്ചിട്ട് പറഞ്ഞു, അതെ ഈ ഫുഡ് എടുത്തു വെച്ച് കഴിക്കാൻ പറയണം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, വേണ്ടപ്പ ഞാൻ താഴെ വന്ന് കഴിച്ചോളാം, എനിക്ക് അതിന് വലിയ കുഴപ്പമൊന്നും ഇല്ലാന്ന് പറയണം. ഒന്ന് ഉറങ്ങി എഴുന്നേറ്റ് കുറേന്ന് പറയാ. വേണ്ട വേണ്ട, ഇനി തലവേദന പിടിച്ച് നീ താഴേക്കൊന്നും വരണ്ട, നീ ഫുഡ് കഴിക്കാൻ നോക്ക്, ഞാനിവിടെ ഇരിക്കാന്ന് പറയണം. വേണ്ടമ്മേന്നൊക്കെ പറയാണ്. വേണ്ടെന്ന് പറഞ്ഞാൽ പറ്റില്ല, കുറച്ചെങ്കിലും കഴിക്കണമെന്ന് പറയാ. ആഹാരം കഴിക്കാതെ കിടന്നിട്ട് നിനക്ക് ആദർശനും പറയാല്ലേ എനിക്കൊന്നും തിന്നാൻ തന്നില്ലെന്ന്, അതിന്റെ ആവശ്യമില്ലാന്ന് പറയണം. ഇത് കേട്ടപ്പം നയന പറഞ്ഞു, ഞാൻ അങ്ങനെയൊന്നും പറയില്ല, എന്നാലും അതൊന്നും വേണ്ട, നീ കഴിക്കാൻ പറയണം. നയന പിന്നീട് എന്താണ് ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ച് കഴിയുമ്പത്തേനും നയന പാത്രം വെച്ച് ഞാൻ കൊണ്ടേ വെച്ചോളാന്ന് പറഞ്ഞു. വേണ്ട, ഇങ്ങോട്ട് വന്നേരം ഞാൻ കൊണ്ടുപോയിക്കോളാന്ന് പറഞ്ഞോണ്ട് ദേവേനെ അതും കൂടെ ഇങ്ങോട്ട് പോയി. പിന്നീട് ചോദിച്ചു, പിന്നീട് പോകുന്ന വഴിക്ക് തിരിഞ്ഞു നിന്നിട്ട് ചോദിച്ചു, അല്ല ഒരു കാര്യം ചോദിക്കാൻ മറന്നുപോയി, നിന്റെ വേദന കുറവുണ്ടോന്ന് ചോദിക്കാം. ഇപ്പം നല്ല കുറവുണ്ടമ്മേന്ന് പറയണ. അന്നൊരു കാര്യം ചെയ്ത് നീ റെസ്റ്റ് എടുത്തോളം പറയണേ. ഏ കുഴപ്പമില്ല, ഞാൻ താഴേക്ക് ഇറങ്ങി വരാന്ന് പറയാം. താഴേക്കൊന്നും ഇറങ്ങി വരണ്ട, നീ എന്തിനാ താഴെ വന്ന് വെറുതെ കുത്തിയിരിക്കുന്നേ, അതിന്റെ കാര്യം എന്താ, നീ ഇവിടെ കിടന്നോളാൻ പറഞ്ഞിട്ട് ദേവേനെ ഇറങ്ങിപ്പോവാ. നയനയ്ക്ക് മനസ്സിലായി അമ്മയ്ക്ക് തന്നോട് സ്നേഹമുണ്ട്, അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ ചെയ്തു തരുന്നേ. പക്ഷെ അതിന്റെ കാരണം എന്താണെന്ന് മനസ്സിലായില്ല. ആ സിമ്മ് അമ്മ എടുത്തിട്ടുണ്ടെങ്കിൽ, തന്നെ രക്ഷിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഒരു കാലത്ത് ഒരു കാരണവശാലും ഒരു അപകടത്തിലും പെടലെന്ന് അമ്മ കരുതിയിട്ടുണ്ടായിരിക്കണം. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ ആദർശേട്ടനോടുള്ള സ്നേഹം കൊണ്ടാണോ അമ്മ ഇങ്ങനെയൊക്കെ ഒരു കരുതലെടുക്കണേന്നുള്ള സംശയം ദേവയാനിയുടെ മനസ്സിലുണ്ട്, അല്ല നയനയുടെ മനസ്സിലുണ്ടാകുന്നുണ്ട്. പിന്നീട് ദേവേനെ അടുക്കളയിലേക്ക് ചെല്ലുമ്പോഴത്തേനും മീനാക്ഷി അവിടെ ഉണ്ടായിരുന്നു. മീനാക്ഷി ചോദിച്ചു, അല്ല നയനമോളെ കണ്ടതേ ഇല്ലോ എന്ന് പറയണ. നയനമോളെ ഓഫീസിൽ പോയ ചേച്ചിന്ന് ചോദിക്കുകയാണ്. ഏയ് ഓഫീസിൽ പോയിട്ടില്ല, അവൾക്ക് തലവേദന, അവൾക്കുള്ള ഫുഡുമായിട്ട് ഞാൻ പോയതാന്ന് പറയണേ. ഏ ദേവേനിച്ച് ഫുഡൊക്കെ ആയിട്ട് പോയെന്ന് നിൽക്കും. അതെന്താ, ഞാൻ മറ്റൊന്നും കൊണ്ടല്ല പോയത്, ഇനി ആദർശനെ മുഷിപ്പിക്കണ്ടല്ലോ എന്ന് കരുതി പോയതാന്ന് പറയും. അല്ലേ പിന്നെ കൊച്ചമ്മയ്ക്ക് വയ്യാഞ്ഞിട്ട് ഞാൻ തിരിഞ്ഞു നോക്കില്ല എന്നൊരു സംസാരമൊക്കെ ഉണ്ടാവും, അതുകൊണ്ടാന്ന് പറയണം. ആ സമയം ജലജ നേരെ ജാനകിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ജാനകിയുടെ അടുത്ത് നിന്നിട്ട് ചെന്നിട്ട് പറഞ്ഞു, അല്ല ഇവിടെ നടക്കുന്ന പുകില് വല്ലതും ജാനകി നീ അറിയുന്നുണ്ടോന്ന് ചോദിക്കുക. എന്ത്, ഒരുത്തേക്ക് തലവേദനയാണ് പോലും. കൊച്ചമ്മ അങ്ങനെ ആട്ടുകെട്ടിലെ കിടന്ന് സൂഖിക്കുക. ഈ സമയം ഏട്ടത്തെയാണ്ട് അവൾക്ക് ഫുഡൊക്കെ ആയിട്ട് മുറിയിലേക്ക് പോയിക്കുന്നു. ആഹാ അത് കൊള്ളാലോ, നേരത്തെ അടുക്കള ജോലി ചെയ്തോണ്ടിരുന്നവളാ, ഇപ്പോഴാട്ടുകെട്ടിലെ കിടന്ന് ആടുവാ. എന്ത് ചെയ്യാനാ, കമ്പനിയുടെ മെയിൻ ഡിസൈനറൊക്കെ അല്ലേ എന്ന് പറയണം. അല്ല അതിനിപ്പോ അവൾക്ക് തലവേദനയാണെങ്കിൽ അവൾക്ക് കൈക്കൊരു കുഴപ്പമില്ലോ, കാലിനും കുഴപ്പമില്ല, അവൾക്ക് താഴെ ഒന്ന് ഫുഡ് കഴിച്ചാൽ എന്താ കുഴപ്പം? അതൊക്കെ ഞാൻ ഏട്ടത്തിയോട് ചോദിച്ചു. അപ്പൊ ഏട്ടത്തി പറയുന്ന ആദർശ് പിണങ്ങി പോന്നോ എന്തൊക്കെയോ പറയണെന്ന് പറയാ. ജാനകി പറഞ്ഞു, ഹും അവൾക്കൊരു തലവേദന വന്നപ്പോ ഏട്ടത്തിക്ക് ഇത്ര മാത്രം കരുതലാണെന്ന് ചോദിക്കും. അത് ഏട്ടത്തിക്ക് ഇഷ്ടമുണ്ടായിട്ടൊന്നും അല്ലെന്ന് തോന്നേ, നിവൃത്തി കൂടെ കൊണ്ട് അങ്ങനെ ചെയ്യണമെന്നൊക്കെ ഏട്ടത്തി പറയണു. പക്ഷെ ജാനകി പറഞ്ഞു, എനിക്കത് അത്ര അങ്ങോട്ട് തോന്നുന്നില്ല, ഈ ഇടയായിട്ടത്ത് ഈ ഇടയായിട്ട് ഏട്ടത്തിക്ക് ഇച്ചിരി സോഫ്റ്റ് കൊണ്ട് കൂടുതലുണ്ടെന്ന് പറയണം. ഇത് കേട്ടവൻ ജലജ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ നോക്കിയിട്ട് ഒരു വഴിയുള്ളൂ, എത്രയും പെട്ടെന്ന് അവളെ ഈ വീട്ടിൽ നിന്ന് ഓടിക്കാനുള്ള എന്തെങ്കിലും ഒരു മാർഗം കണ്ടെത്തണം, അല്ലാതെ രക്ഷയില്ലെന്ന് പറയണം. നോക്കാം എത്രത്തോളം വരെ പോവാന്ന് നോക്കട്ടെ എന്ന് പറയണം. പാവം എന്റെ അനാമിക മോള്, അവൾ ഈ വീട്ടിലേക്ക് വന്നു കഴിയുമ്പത്തേനും അവളെ ഓടിക്കാനായിട്ട് നവ്യയെ നയനെ കച്ച കെട്ടിയിരിക്കുമായിരുന്നു. പാവം എന്റെ മോൾ എങ്ങനെ ഈ വീട്ടിൽ പിടിച്ചു എന്ന് പോകുന്നെന്ന് എനിക്ക് മാത്രം അറിയത്തുള്ളൂ. അവൾക്കാണെങ്കിലോ അവളുടെ വീട്ടിൽ നല്ല എന്ത് നല്ല ഒറ്റ മോളല്ലേ ഉള്ളേ. അപ്പൊ ആ ഒരു രീതിക്ക് വളർന്നു വന്ന പെൺകുട്ടിയാ. ഇവിടെ വന്നതിന് ശേഷം അവൾക്ക് സമാധാനം ഒന്നും അറിഞ്ഞിട്ടില്ല. ഇത് കേട്ടപ്പോ ജലജ പറഞ്ഞു, അതിന്റെ സമാധാനം കെടുത്താൻ നമ്മളാരും അല്ല കാരണക്കാരെന്ന് പറയാം, എല്ലാത്തിനും കാരണക്കാരൻ ആ നവ്യയെ നയനെ ഉണ്ടല്ലോ, അവറ്റകളാന്ന് പറയണം. അവറ്റകൾ കാരണം എന്റെ മോൾക്കൊരു സമാധാനം ഇല്ലാത്തതെന്ന് പറയാം. ആ സമയം ജലജ മനസ്സിൽ പറഞ്ഞു, പിന്നെ മോളുടെ കയ്യിരിപ്പോണ്ടല്ല, നീ ആരെ കുറിച്ചാ പറയണേ, നിന്റെ മോളെ മരുമോളെ കുറിച്ചല്ലേ, എനിക്ക് നന്നായിട്ട് അറിയാടി എന്നൊക്കെ ജലജ മനസ്സിൽ പറയാണ്. ആ സമയം ജാനകി പറഞ്ഞു, എന്റെ മോൾക്ക് എന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ തന്നെ കഴിഞ്ഞ ദിവസം തന്നെ കണ്ടില്ല എന്തൊക്കെ പ്രശ്നങ്ങളാ ഇവിടെ നടന്നേ. അവളും അവളുടെ അച്ഛനും അമ്മയൊക്കെ വന്നിവിടെ ഇഷ്ടപ്പെടാഞ്ഞിട്ടാ നവ്യ എന്ത് പറയാനാ, ജലജയുടെ മരുമോള് തന്നെയാ എന്തൊക്കെയാ കലക്കി കൊടുത്ത് വയറ് കേടാക്കിയത്. പക്ഷെ അന്ന് ഞാൻ ചോദിക്കണം എന്നോർത്താ, പിന്നെ അങ്ങ് സഹിച്ചു ക്ഷമിച്ച് മുന്നോട്ട് പോന്നാ, ഇതിങ്ങനെ വിട്ടിട്ട് വെറുതെ കാര്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാനകി ഓരോന്നൊക്കെ പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ജലജ പറഞ്ഞു, അത് ശരിയാ, എത്രയും പെട്ടെന്നൊരു തീരുമാനം എടുക്കേണ്ട സമയമൊക്കെ ആയെന്ന് പറയാണ്. പിന്നീട് നന്ദു നടത്തുക കഴിഞ്ഞ് വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞിട്ട് കനി ചോദിച്ചു, അല്ല നന്ദൂട്ടാ, നിനക്ക് അടുത്ത ദിവസം ട്രെയിനിങ്ങിന് പോകണ്ടേന്ന് ചോദിക്കാം. പിന്നെ ട്രെയിനിങ്ങിന് പോകണമെന്ന് പറയാ, കുറച്ചു ദിവസം നീ ഇവിടെ ഇല്ലല്ലോ എന്ന് ഓർക്കുമ്പോ ഒരു സങ്കടമാണെന്നറിയാം അമ്മയ്ക്ക്. അതെന്തിനാ സങ്കടപ്പെടുന്നേ, ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് ഞാൻ പിന്നെ എന്താ വനിതാ ആയിട്ടല്ലേ ഇങ്ങോട്ട് വരാനായിട്ട് പോകുന്നേന്ന് ചോദിക്കാം. അത് മാത്രം എനിക്കൊരു ആശ്വാസമുള്ളൂ, നീ ഇവിടെ ഉണ്ടെങ്കിൽ എന്റെ ഒരു ബലവാ നന്ദൂട്ടാ എന്ന് പറയണേ. ഇത് കേട്ടണോ എന്ന് ഗോവെന്ന് പറഞ്ഞാ, എന്താ ഞാൻ ഇവിടെ ഉണ്ടായിട്ട് നിനക്ക് കണ്ണ് പിടിക്കല്ലേ നിൽക്കാം. പിന്നെ അങ്ങനെയല്ലല്ലോ, നന്ദൂട്ടൻ ഇവിടെ ഉണ്ടെങ്കിൽ ഒന്നുമല്ലേലും മിണ്ടി പറഞ്ഞിരിക്കാൻ ഒരാളല്ലേന്ന് ചോദിക്കണം. നന്ദു പറഞ്ഞാ എന്റെ വില അങ്ങനെയെങ്കിലും മനസ്സിലാക്കണമെന്ന് പറയണം. അല്ല നയനമോൾ എങ്ങനെ വിളിച്ചായിരുന്നു ചോദിക്കാം. ഉം നയനേച്ചിനെ രാവിലെ ഞാൻ വിളിച്ചായിരുന്നു പറയും. അതെന്ത് പറ്റി? അത് പിന്നെ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു കാര്യമില്ലേ, നയനേച്ചിയുടെ ബാഗിനകത്ത് ആ നെക്ലേസ് ഒക്കെ വന്നേ. അപ്പൊ ആ സിം ആരുടെയാന്ന് അറിയിക്കാൻ ആ സിം ആരുടെയാന്ന് നോക്കാൻ വേണ്ടിട്ട് എൻ്റെ നമ്പരൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. ഞാനത് ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോ ദേവേനെ അനന്തപുരിന്നാ കണ്ടേന്ന് പറയണം. ഏ ദേവേനയോ? അയ്യ ദേവേനയുടെ പേരിലാണോ സിമ്മെന്ന് ചോദിക്കുക. ഈ സമയം ഗോന്ന് പറഞ്ഞു ഒന്നും മനസ്സിലാവുന്നില്ല മോളെന്ന് പറയാ. അതേ എനിക്ക് മനസ്സിലാത്തേ, ചിലപ്പം ഒരു പക്ഷേങ്കില് നയനേച്ചിയുടെ അമ്മായിമ്മയ്ക്ക് രണ്ട് സിമ്മ് കാണുമായിരിക്കും. ചിലപ്പം ഈ പുറമെ കാണിക്കുന്നതൊക്കെ ദേഷ്യം ദേഷ്യം വെറുതെ കാണിക്കുന്നതായിരിക്കും. നയനേച്ചിയുടെ നല്ല ഇഷ്ടം കാണുമായിരിക്കും എന്ന് പറയാം. കാരണം പറഞ്ഞു അതിനും ചാൻസ് ഉണ്ട്, എനിക്കും തോന്നാതിരുന്നില്ല. കാരണം ഇവിടെ വന്ന് നയനമോളെ കൂട്ടിക്കൊണ്ട് പോവുക ചെയ്തേ. അപ്പം തുടങ്ങി എൻ്റെ മനസ്സിൽ ചെറിയ സംശയങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പം നയനമോളാണ് കരള് പത്ത് നൽകിയെന്നുള്ള സത്യമൊക്കെ ദേവനെ എങ്ങനെ അറിഞ്ഞിട്ടുണ്ടായിരിക്കുമെന്ന് ചോദിക്കാം. അതൊന്നും അറിയില്ലമ്മേ, പക്ഷെ ആ സിം എടുത്തേക്കുന്ന ആ പേരില്ല. ഇപ്പൊ പണ്ടത്തെ പോലെയൊന്നും അല്ല. നയനയിടത്തിലുള്ള ഇതേ അനിയുടെ ആ വല്യമ്മയുടെ സമീപനം നല്ല രീതിയിലാന്നാ പറയുന്നത് കേട്ടെ. ദേഷ്യപ്പെടുമെങ്കിലും പണ്ടത്തെ പോലെയൊന്നും അല്ല. നയനയിടത്തിനെ ആണെങ്കിൽ അടുക്കള കയറ്റി പണി പോലും ചെയ്യിക്കുന്നില്ലെന്നാ പറഞ്ഞെന്ന് പറയാം. ഇത് കേട്ടപ്പോ കനയ്ക്ക് ചില സംശയങ്ങളൊക്കെ തോന്നുവാണ്. ഇനിയിപ്പോ അങ്ങനെ എന്തേലും ആണോ കരള് പാത്ത് കൊടുത്ത് അറിഞ്ഞിട്ടാണോ എന്നൊരു സംശയമൊക്കെ. ഇത് കേട്ടപ്പോ നന്ദു പറഞ്ഞു അതൊന്നും അറിയത്തില്ല, ചേച്ചി കണ്ടുപിടിച്ചോളാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞാ കണ്ടുപിടിച്ചു കൊടുക്കാന്ന്, പക്ഷെ ചേച്ചി കണ്ടുപിടിച്ചോ കൊടുത്താളെന്ന് പറഞ്ഞു. ചേച്ചി എന്താണല്ലോ ഉറപ്പായിട്ട് അത് കണ്ടുപിടിച്ചു കൊടുക്കൂന്നൊക്കെ പറയാണ്. പിന്നീട് നയന അവിടെ കിടന്ന് ഒന്ന് മയങ്ങുവാണ്. മയങ്ങിക്കഴിഞ്ഞ സമയത്ത് ദേവയാനി മുറിയിലേക്ക് കയറി വരുന്നത്. വന്നു കഴിയുമ്പത്തേനും നയന പതുക്കെ കിടന്ന് ഉറങ്ങുവാണ്. ആ സമയത്ത് പെട്ടെന്ന് ദേവയാനി നയനയുടെ കയ്യിൽ പിടിച്ചു. കയ്യിലൊക്കെ പിടിച്ച് ഇങ്ങനെ പതുക്കെ തലോടി കൊടുത്തിട്ട് ആ നെറ്റിയിൽ ഇങ്ങനെ തലവി കൊടുക്കുവാണ്. ആ സമയത്ത് നയന പെട്ടെന്ന് ഇങ്ങനെ ഉണർന്നു. അപ്പൊ കണ്ണു തുറന്നില്ല. കണ്ണ് കാരണം നയനയ്ക്ക് മനസ്സിലായി തന്റെ നെറ്റിയിൽ ആരോ തടവുന്നുണ്ടെന്ന്. അപ്പൊ അത് ആദർശന്റെ കൈകളല്ലെന്ന് മനസ്സിലായി. അങ്ങനെയാണ് പിന്നെ ആരായിരിക്കും എന്നോർത്ത് ഇങ്ങനെ നടക്കുകയാണ്. എന്നിട്ട് തടവി കൊടുത്തോണ്ടേ ഇരിക്കുകയാണ്. ഒരു കാര്യം ഉറപ്പായി, ഒന്നെങ്കിൽ ഇത് അമ്മയായിരിക്കും. അങ്ങനെയാണെങ്കിൽ അമ്മയ്ക്ക് തന്നോട് സ്നേഹമുണ്ട്, പക്ഷെ അത് പുറത്ത് പ്രകടിപ്പിക്കാതിരിക്കുന്ന എന്തിനു വേണ്ടി അമ്മ ഇത് ഒളിപ്പിച്ചു വെക്കണമെന്ന് മാത്രം അറിയത്തില്ല. അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞിട്ട് ദേവേനെ അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് പോയി കഴിഞ്ഞപ്പോൾ നയന പെട്ടെന്ന് കണ്ണുതുറന്ന് നോക്കിയപ്പോഴത്തേനും ദേവേനെ മുറിയിൽ നിന്ന് ഇറങ്ങി പോകുന്നുണ്ടേ. നയനയ്ക്ക് വിശ്വസിക്കാൻ പോലും പറ്റിയില്ല. ഇത്ര മാത്രം അമ്മയ്ക്ക് മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ എന്തോ ഒരു കാര്യമുണ്ടെന്ന്, രഹസ്യമുണ്ടെന്ന് നയനയ്ക്ക് മനസ്സിലായി. താനാണ് കരള് പാത്തു കൊടുത്തെന്നുള്ള സത്യം ഇനി പറഞ്ഞിട്ടാണോ എന്നൊരു ചിന്ത നയനയുടെ മനസ്സിലേക്കൊക്കെ വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.